ഈ ഇക്ക സ്നേഹത്തോടെ തരുന്നത് കുഞ്ഞിപ്പത്തലും ഈന്തുംപൊടിയും മുതിരപ്പായസമൊക്കെയാണ് കേട്ടോ. ഓരോ ദിവസവും ഓരോ ഐറ്റംസ് ആയിരിക്കും കേട്ടോ ഇക്കാന്റെ കടയിൽ. കുഞ്ഞിപ്പത്തൽ 30 രൂപ, ചിക്കൻ ഫ്രൈ 30 രൂപ. ഇതൊക്കെ ഇക്ക തന്നെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്നതാണ്. ഇതൊക്കെ ചെറിയ പൈസ കേട്ടോ ഇക്ക കൊടുക്കുന്നത്. അന്നത്തെ ചെലവ് കഴിയാനുള്ള കച്ചവടമാണ്.
ഇതെന്താണ് ഇക്ക, മക്രോണിയാ?
കുഞ്ഞപ്പത്തൽ.
ആ, പത്തല്ലേ?
ആ, അത് മക്രോണി.
ഇത് മക്രോണി.
ആ, ഞാൻ എന്ത് പിടി.
ഇതാണ് ഇന്തുംപിടിയില്ലേ?
ആ, നമ്മളെ പുതിയ ഭക്ഷണമാകുമ്പോ അങ്ങനെ പോയില്ല.
പഴയ ഭക്ഷണം ആയതുകൊണ്ട് ആൾക്കാർ തേടി വരുന്നുണ്ടല്ലേ?
ആ, അങ്ങനെ പോവുക. മക്കളൊന്നുമില്ല, അങ്ങനെ കണ്ടോളൂ. ആൾക്കാർക്കെല്ലാം സഹായ.
ഇത് എന്ത് കാവേണിക്ക?
ഈ ചുക്ക് കുരുമുളക് അത് ഇന്നത്തെ അല്ല, നാളെ ഉണ്ടാക്കാം. അപ്പൊ ഓരോന്ന് മാറും.
ആ ആ ഓ,
നാളെ ചിലപ്പം പനായിരിക്കും, ചിലപ്പോ ചെറുവാരായിരിക്കും.
കോഴിക്കോട് കാരന്തൂർ മർക്കസ് എത്തുന്നതിൻ്റെ മുമ്പ് കുന്നമംഗലം കഴിഞ്ഞിട്ട് HP പമ്പിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മൾ ഇക്കാൻ്റെ കട വരുന്നത്.
മക്രോണി.
ഇത് മക്രോണി.
ആ, മക്രോണി. ഞാൻ എന്ത് പിടി.
ഇതാണ് ഇന്തുംപിടിയില്ലേ?
ആ,
ഇതെന്താണ് ഇക്ക, മക്രോണിയാ?
കുഞ്ഞപ്പത്തൽ.
ആ, പത്തല്ലേ?
ആ,
മക്രോണി 30 രൂപ, കുഞ്ഞിപ്പത്തൽ 30 രൂപ, ഈന്തുംപൊടി 80 രൂപ, ചുക്ക് കാപ്പിയും പായസമൊക്കെ വെറും 20 രൂപക്കാട്ടോ ഇക്ക കൊടുക്കുന്നത്. ഈ ഒരു പ്രായത്തിലും അധ്വാനിക്കുന്ന ഇക്കാൻ്റെ മനസ്സൊന്ന് കാണണം കേട്ടോ. മക്കളൊന്നുമില്ല, ഇക്കയും ഭാര്യയും മാത്രമാണ് വീട്ടിലുള്ളത്. വീട്ടിൽ തന്നെയാണ് ഇക്ക സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നത് കേട്ടോ. എല്ലാം നല്ല രുചി ഉണ്ടായിരുന്നു. പഴമയുള്ള ഭക്ഷണം നല്ല രുചിയിൽ കുറഞ്ഞ വിലക്കാട്ടോ ഇക്ക കൊടുക്കുന്നത്.
ചിക്കൻ്റെ മസാല ചിക്കൻ്റെ മസാല.
എങ്ങനെ? ചിക്കൻ്റെ മസാല.
എന്തുട്ടാ കഴിച്ചത്? ഫിഷാണോ? അല്ല, ചിക്കൻ. ഏ?
അവിടെ ഒരു കുഞ്ഞിപ്പത്തല് സാധനം.
ചിക്കനാ.
ഈ കാണുന്ന പ്ലേറ്റ് നിറച്ചിട്ടാട്ടോ ഇക്ക കുഞ്ഞിപ്പത്തിൽ കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു നാടൻ കാന്താരി ചമ്മന്തി ഉണ്ട്. അതും കൂട്ടി കഴിക്കാൻ പ്രത്യേക ഒരു ടേസ്റ്റാട്ടോ. നമ്മൾ ആദ്യം ഇക്കാൻ്റെ കുഞ്ഞിപ്പത്തലും കുറച്ച് ചമ്മന്തിയും കൂട്ടി ഇങ്ങനെ കഴിച്ചപ്പോഴാണ് ഇക്ക അവിടുത്തെ ഈന്തുപൊടി ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ തന്നത് കേട്ടോ. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇക്കാന്റെ പേരെന്താണ് ഇക്ക?
ഞാൻ മുഹമ്മദ് കുട്ടി.
മുഹമ്മദ് കുട്ടിയോ?
ആ, മുഹമ്മദ് കുട്ടി.
ആ, ഇവിടെ എന്തൊക്കെ ഉണ്ടാല്?
ഇവിടെ പത്തല്, മക്രോണി, ഈന്തപ്പൊടി.
പത്തല്, മക്രോണി.
ഈന്തപ്പൊടി, വാട്ടപ്പൂള.
ആ ആ മക്രോണിക്ക് എന്താ റേറ്റ് വരുന്നത്?
മക്രോണി 30 രൂപ.
30 റുപ്യ, 30 റുപ്യ.
30 റുപ്യ. ഈന്തുംപൊടി?
ഇന്നിവിടെ 70 റുപ്യ, 80 റുപ്യ ആണ്.
ഈ ഈന്തുംപൊടി എന്താണ് സാധനം എന്താണ് ശരിക്കും?
അത് നമ്മ പണ്ടത്തെ ഒരു സാധനം.
ഏതാണ്?
പണ്ടുള്ളൊരു സാധനം.
പണ്ട് കാലത്തൊരു സാധനമാണ് അല്ലേ?
ആ, ഒരു 50 കൊല്ലം മുമ്പുള്ള സാധനം.
ആ, പിന്നെ അതിന്റെ കൂടെ എന്തായാലും ചിക്കനോ?
അത് ചിക്കനോ ഈ മീനോ എന്തായാലും ഇടണോ.
ആ, പിന്നെ പായസം ഏതാണ്?
പായസം ഇന്ന് മുതിര.
മുതിര പായസം. അത് പണ്ട് കാലത്തെ പായസമാണോ? ഇപ്പൊ എവിടെയും മുതിര പായസം ഒന്നും ഇത് ഞാൻ ഇതുവരെയും കുടിച്ചിട്ടൊന്നുമില്ല.
അല്ല, അതിപ്പോ അങ്ങനെ.
എത്ര വർഷമായിക്കൂടെ കച്ചവടം ചെയ്യണേ?
ഞാൻ രണ്ട് മൂന്നല്ലേ.
എത്ര കൊല്ലം?
2 കൊല്ലത്തായിട്ടല്ല, കൊറോണ കഴിഞ്ഞാ.
2 കൊല്ലമായിട്ടുള്ളൂ. ആ, ഇവിടെ തന്നെ അല്ലേ? എപ്പോഴാ തുറക്കത് കട?
4 മണി.
4 മണിക്കല്ലേ? എത്ര മണി വരെ ഉണ്ടാവും?
ഒരു 9 മണി 10 മണി, ചിലപ്പോൾ 9 മണിക്ക്, ചിലപ്പോൾ 8 മണിക്ക്.
8 മണിക്ക് തീരും അല്ലേ?
ആ, അങ്ങനെയാണ് ഇവിടുത്തെ റോഡ് മേലായിക്കൊണ്ട് അങ്ങനെയാണല്ലോ, ചിലപ്പോൾ ആൾ വന്ന് വാങ്ങിക്കൊണ്ടുപോകും.
ആ ആ ആ അപ്പൊ മുതിരപ്പായസവും ഈന്തും പൊടിയും പിന്നെന്താ ഉണ്ടാവുക? പത്തലും അല്ലേ?
മക്കള് മുട്ടോണി.
മക്രോണി, പിന്നെ കട്ടൻ ചായ.
ആ, പിന്നെ വാട്ടപ്പൂൾ കൊണ്ടുവരലുണ്ടേ, ഇപ്പൊ മണ്ണെല്ലാം കൊണ്ട് അങ്ങനെ കൊണ്ടുവരാ.
ആ, വാട്ടപ്പൂളെ.
ആ, അതല്ലതാ.
ആ ആ ഒക്കെ പഴയ കാലത്തെ ഭക്ഷണമാണ് അല്ലേ? ഓക്കെ ഓക്കെ.
പണ്ടല്ലേ.
ആ, ഓക്കെ ഓക്കെ. ഇന്നൊരു ചിക്കന്റെ പീസും കൂടി എടുത്തളി, മുതിര പായസം കൊടുത്തളി കേട്ടോ.
ആ, പണ്ടത്തെ ഭക്ഷണം.
പണ്ട് കാലത്തെ ഭക്ഷണം അല്ലേ? ആ ചിക്കൻ ഒന്ന് കാണിച്ചു കൊടുക്കുമോ വീഡിയോയില്?
ആ, ചിക്കനാ ഇതായിട്ടേ
ആ ആ ആ ഈ ഐറ്റം ഇങ്ങനത്തെ ചിക്കൻ പീസുകളാണ് അല്ലേ വരുന്നത്?
എടുക്കാല്ലേ?
ആ, ഒരു ചിക്കൻ പീസ് എടുത്തോളി, ഇതാ വെച്ചോളി. പിന്നെ ഒരു പായസം ഏതാണ്? മുതിര അല്ലേ?
പായസം മുതിര മുതിര മുതിര.
ആ, ഇതിലെന്തൊക്കെയായിട്ടുള്ളത്? തേങ്ങ ഇടുവോ?
തേങ്ങ, ആ, കുറച്ച് തേങ്ങ വേണം.
ആ, പിന്നെ പാലും തേങ്ങയും മുതിരയില്ലേ?
പിന്നെ പാല്. ആ
മുതിര ആകുമ്പോ നല്ല ഉന്മേഷം ഉണ്ടാവുമല്ലോ.
ആ, മുതിര ആദ്യം അങ്ങനെ പോയല്ലേ, ഇനി പിന്നെ ഇപ്പോൾ ആൾക്കാർ പരിചയമായി പോയി.
ആ ആ ആ പക്ഷെ ഇത് എവിടെയും ഇല്ലാത്ത ഫുഡ് ഇതാണ്.
പിന്നെ പന ഉണ്ടാവും.
മക്രോണി എല്ലായിടത്തും ഉണ്ട്. ഈ മുതിരപ്പായസം ഈന്തും പൊടിയും കുഞ്ഞിപ്പത്തലൊക്കെ.
ആ, പിന്നെ പനപ്പായസം ഉണ്ടായാലുണ്ട്.
ആ ആ
അത് ഇന്ന് നേരത്തെ അല്ല, നാളെ ഉണ്ടാക്കാം. അപ്പോൾ ഓരോന്ന് മാറും.
ആ ആ ഓ ഓ അല്ല, ഓരോ ദിവസം ഓരോ ഐറ്റംസ് ആണോ?
ആ, ഒരായിട്ട് നാളെ ചിലപ്പം പനായിരിക്കും, ചിലപ്പോൾ ചെറുപയറായിരിക്കും, അല്ലെങ്കിൽ കടലപ്പരിപ്പ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും.
അപ്പൊ നാളെ എന്തായിരിക്കും? ആ ആ പല ദിവസം പല വിധത്തിലുണ്ടാവും അല്ലേ?
ആ, അതാ ഒന്നെണ്ണാകുമ്പോൾ ആൾക്ക് മടുത്തു പോകും.
ആ ആ പക്ഷെ 2 വർഷമായിട്ടുള്ള കച്ചവടം തുടങ്ങിയിട്ട്.
ഇത്രേ ഉള്ളൂ. അല്ല, ഇതിന് മുന്നേ ആ ചായ പരിപാടിയാണ് ഇവിടെ.
ആ, അതിന്റെ മുമ്പ് ചായ പരിപാടിയൊക്കെ ഉണ്ടാവും അല്ലേ?
ഞാൻ
എവിടെയായിരുന്നു അപ്പോ? ഇതിന് മുന്നേ എവിടെയായിരുന്നു?
ഞാൻ പണിക്ക് പോലായിരുന്നു.
ഇവിടെ തന്നെ ആയിരുന്നു. പണിക്ക് വരുന്നോ?
ആ, ഇത് ആദ്യം ഞാൻ പണിക്ക് പോലായിനി.
ആ ആ
പണിക്ക് പോയിക്കൊണ്ടും ഇങ്ങനെ തുടങ്ങിയതാ.
ഇപ്പൊ പണിയെടുക്കാൻ വയ്ക്കൂല അല്ലേ?
വേറെ ഇപ്പോഴാവൂലല്ലോ.
സ്വന്തം പരിപാടി ആയതുകൊണ്ട് കഴിയുന്ന രീതിയിൽ ഇങ്ങനെ ചെയ്താൽ മതിയല്ലോ അല്ലേ?
ആ, പിന്നെ ഇത് റോഡ് മേലെ ആയിക്കൊണ്ട് പ്രശ്നമാണ്.
ആ, ഇക്കാന്റെ വീട് എവിടെയാണ്?
ഇവിടെ ബനാത്തിന്റെ അടുത്ത് പെൺകുട്ടികളെ സ്കൂളില്ലേ?
മണാശ്ശേരി.
അല്ല, പെൺകുട്ടികളെ ബസ്സല്ലേ മർക്കസിന്റെ, അതിൻ്റെ അടുത്താ.
ആ ആ ആ ആ ആ ആ
നമ്മൾ ചെറുപ്പത്തിലേ ഇത് അങ്ങനത്തെ ഒരു ഡിമാൻഡുള്ള സാധനം ആൾക്കാർക്കും അങ്ങനെ വേണ്ട.
ആ ആ ആ
പനപ്പൊടിയാണ്.
ആ, പനപ്പൊടി വേറെയുണ്ട്.
പന പന
അപ്പൊ അത് ഇപ്പൊ ആദ്യമൊക്കെ എന്താ വെച്ചാൽ ആദ്യം തന്നെ തിന്നു, ഇതും കൊണ്ട് നല്ല കുഴപ്പമില്ല.
ആ, അത് മറ്റേ പണ്ട് കാലത്ത് മറ്റേ കുത്തി എടുത്താണ്ട് അല്ലേ?
അതന്നെ.
അങ്ങനെ അങ്ങനത്തെ പരിപാടി ആയിരുന്നല്ലേ?
ആ, അതിപ്പോ ആ മരം വളരെ വളരെ വിരളാ കാണില്ല.
ഇപ്പൊ വേറെ ഇവിടെ വേറെ കടകളിലൊന്നും അങ്ങനൊക്കെ ഇത് ചെയ്യുന്നില്ല അല്ലേ? നിങ്ങൾ മാത്രമേ കൊടുക്കണുള്ളൂ അല്ലേ?
ആ.
പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരലുണ്ടോ?
ഓ, വളരെ അങ്ങനെ പോവുക. ഇത് നമ്മളെ പുതിയ ഭക്ഷണമാകുമ്പോ അങ്ങനെ പോവില്ല.
പഴയ ഭക്ഷണം ആയതുകൊണ്ട് ആൾക്കാർ തേടി വരുന്നുണ്ട് അല്ലേ?
ആ, അങ്ങനെ പോവുക. പുതിയ ഭക്ഷണം കൊണ്ട്.
കാരണം വീട്ടിലാരൊക്കെ ഉണ്ട്?
ഞാൻ പെണ്ണുങ്ങളേ.
ആ ആ മക്കളൊക്കെ?
മക്കളൊന്നുമില്ല, ഞങ്ങൾ രണ്ടാളും.
ആ ആ.
അപ്പൊ അങ്ങനെ തന്നെ ഇതാണ് തുടങ്ങി നോക്കിയതാണ്.
എങ്ങനെയൊക്കെയാ?
ഇതങ്ങനെ തുടങ്ങി നോക്കിയതാണ്.
തുടങ്ങി നോക്കിയാണ്, അത് പിന്നെ സക്സസ് ആയില്ലേ?
ആ, പിന്നെ നമ്മളെ ഇവിടുത്തെ ആൾക്കാരൊക്കെ അങ്ങനെ ഇതിൽ നിൽക്കല്ലോ.
ആ ആ ആ
ആൾക്കാരൊക്കെ നല്ല സഹായമാ. ഇവിടെ പീടിയക്കാരൊക്കെ നല്ല സഹായം.
നല്ല സഹായം നാട്ടുകാരൊക്കെ അല്ലേ?
ഓ, കുഴപ്പമൊന്നുമില്ല.
ആ ആ
ഓലൊക്കെ എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ മണ്ണെല്ലാം കൊണ്ടേ അതാ മറ്റേ കല്യാണം വരും നമ്മളായിട്ട്.
ആ ആ മണ്ഡലകാലം ആയതുകൊണ്ട് കുറച്ച് കച്ചവടം കുറവുണ്ടാവും അല്ലേ?
കുറച്ച് കച്ചവടം കുറവാ, എന്നാലും അങ്ങനെ പോണുണ്ട്.
എന്നാലും ഉണ്ടാക്കുന്ന സാധനമൊക്കെ തീരുന്നുണ്ട്.
ഓ,
ഏതായാലും ഉഷാറാവട്ടെ.
ചുക്ക് കാവാ, ചുക്ക് ചുക്ക്.
പുട്ടുകാവാ? ആ ആ
എന്താ സാമ്പിൾ നോക്കി എങ്ങാണ്ട് അറിയാലോ.
അതുണ്ടോ ഇവിടെ? ഇന്ന് ഉണ്ടാക്കിക്കണോ?
ഓ, ആ
അത് കാണിച്ചു തരുമോ?
ആ, അതാണ്.
ആ കാവയാണ് അല്ലേ?
ആ,
ആ ഓക്കെ.
നല്ല എരിവുള്ള സാധനമാണ്.
ഇതെന്ത് കാവയാണിക്ക?
ഈ ചുക്ക് കുരുമുളക്
ചുക്കും കുരുമുളകും.
അങ്ങനെ എല്ലാ സാധനവും ഇട്ടിട്ടാ.
ആ ആ. ഇതെന്തുണ്ടാവും?
ഓ, നീ നോക്കിയില്ല സാമ്പിൾ അങ്ങനെ നോക്കിയതാ. ഏ.
അങ്ങനെ ഇക്കാൻ്റെ കാവ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ, നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ.
ഏ.
പിന്നെ ഇവിടുത്തെ മുതിര പായസം കാവയൊക്കെ വെറും 20 രൂപയായിട്ടൊക്കെ കൊടുക്കുന്നത്. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ വെറും 30 രൂപക്കാണ് ഈ ഒരു ഫ്രൈ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കാരന്തൂർ കുന്നമംഗലത്ത് വരുമ്പോൾ ഇക്കാൻ്റെ കടയിൽ വരിക. ഇതുപോലുള്ള കൊച്ചു കടകളാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. അപ്പോൾ നല്ലൊരു വീഡിയോസുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.